അൽഫാം വെച്ചിട്ട് നിങ്ങൾ പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടോ? സംഭവമില്ലേ, വേറെ ലെവലാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നെ ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോലെ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലും ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഒലിവ് ഓയിലോ ബട്ടറോ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ ഞാനിവിടെ 2 മീഡിയം സൈസ് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളി പകുതി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളി കേട്ടോ. ഞാനിവിടെ 3 മീഡിയം സൈസ് തക്കാളി കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വലിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം മതി കേട്ടോ. അതും കൂടി ചെറുതായി കട്ട് ചെയ്താട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടുകൊടുത്ത് അതും നല്ലപോലെ വേവാൻ വേണ്ടി നമുക്കിനി മൂടിയിട്ട് വേവിച്ചെടുക്കാം. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവമില്ലേ, നല്ല ടേസ്റ്റാണ്. അങ്ങനെയല്ല, പൊതുവെ എനിക്ക് ഇങ്ങനത്തെ ഫുഡിനോടൊന്നും താല്പര്യമില്ല, പക്ഷേ ഇതില്ലേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളടുത്ത് എന്തൊക്കെ പച്ചക്കറി ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാനിവിടെ ഒരു ക്യാരറ്റ്, 5 ബീൻസ്, ഒരു ചെറിയ ക്യാപ്സിക്കം അതാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ 3 പച്ചമുളകും കൂടി ഈ ഒരു ടൈം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്ന കാര്യം വിട്ടുപോകല്ലേ. അങ്ങനെ അതൊക്കെ ഇട്ട് നമ്മളെ വെജിറ്റബിൾസ് എല്ലാം പകുതി കുക്കാവുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. കൂടുതൽ കുക്കായാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടില്ലേ നമ്മൾ പച്ചക്കറികളൊന്നും കഴിക്കാത്ത മക്കളില്ലേ, അവരും എന്തായാലും ഇത് കഴിക്കും കേട്ടോ. സംഭവമില്ല, നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട നമ്മൾ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അൽഫാം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് ചെറുതായി കട്ട് ചെയ്തിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ വെജിറ്റബിൾസിനൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മൂടിയിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ.
എൻ്റെ ഇത് കുറച്ച് വെജിറ്റബിൾസൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കൂടുതൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ചേർക്കുന്ന ടൈം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല നമ്മൾ അൽഫാമിനുള്ള അത്യാവശ്യം ഉപ്പുള്ളതല്ലേ. ഇനി ഇതിലേക്ക് നമ്മളുടെ മക്രൂണിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേവിച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് മൂടിയിട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഉള്ളിത്തണ്ടില്ലേ അതും ചെറുതായി കട്ട് ചെയ്തതും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം റെഡിയായി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം, ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനിതിൽ ഒരു മാറ്റം കൂടി വരുത്തി. നമ്മൾ പാസ്ത അല്ലേ ഉണ്ടാക്കുന്നത്, ഞാനിതിലേക്ക് ഫ്രഷ് ക്രീമില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീം ഒഴിച്ചാൽ പിന്നെ കൂടുതൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.